ഹായ്, എല്ലാവർക്കും ഹായ്. ഇന്ന് നമുക്കൊരു ഫിഷ് റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ഫിഷ്, പിന്നെ വാളംപുളി. വാളംപുളി ഇട്ടാണ് വെക്കാൻ പോകുന്നത്. വാളംപുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. സവോള, ഒരു ചെറിയ സവോള, പിന്നെ കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, പിന്നെ തക്കാളിയും തേങ്ങയും കൂടെ അരച്ചത്. സ്റ്റൗ ഓൺ ചെയ്തതിന് ശേഷം കടായി വയ്ക്കുക. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ കരിവേപ്പില, പച്ചമുളക്, സവോള എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി വഴന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ എണ്ണയ്ക്കകത്ത് കിടന്ന് വഴ വഴന്ന് വരട്ടെ. ഇതിലേക്ക് മസാല മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം തക്കാളി തേങ്ങ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അടുത്തത് നമ്മൾ വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. പിന്നെ ഈ സ്പെഷ്യൽ മീൻ കറി ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ല നെല്ലൂർ ജില്ലയിലാണ് ഇത് സ്പെഷ്യൽ. നെല്ലൂർകാരുടെ ഒരു സ്പെഷ്യൽ മീൻകറിയാണിത്. നെല്ലൂർ ചാപ്പല പുളുസ് എന്നാണ് പറയുന്നത് ഇവിടെ. നെല്ലൂർ ഫിഷ് കറി. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്തതിന് ശേഷം ഇച്ചിരി നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞങ്ങൾ നെല്ലൂര് ഒരു പത്ത് വർഷത്തോളം അവിടെയാണ് താമസിച്ചത്. അവിടെ നിന്ന് പഠിച്ചതാണ് ഈ നെല്ലൂർ ഫിഷ് കറി. പിന്നെ നമ്മുടെ അരപ്പ് തിളച്ച് വരുന്നിടം വരെ ഇച്ചിരി നേരം മൂടി വെക്കാം, ഒരു അഞ്ച് മിനിറ്റ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് നമ്മുടെ അരപ്പൊക്കെ. പിന്നെ അതിലേക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. ഈ മീനിൻ്റെ പേര് ഇവിടെ പറയുന്നത് ബൊച്ച് എന്നാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ കട്ടള എന്നൊക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. എല്ലാം ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് നേരം വേവിക്കാൻ വെക്കുക. ഫിഷ് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇച്ചിരി മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് ഒന്നിച്ചിരി ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. രാവట్లేదా? ആ, അപ്പം നമ്മുടെ ഫിഷ് കറി റെഡി. അപ്പോൾ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നെല്ലൂർ fish curry.